എങ്ങനെ ഇനി മുന്നോട്ടുള്ള പ്രതിഷേധമൊക്കെ മറ്റു എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്?
UDF ഈ സമരത്തെ
വഖഫ് വിഷയത്തിൽ ഇന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ കമ്മിറ്റി ചേർന്ന് ഞങ്ങൾ അതിനെതിരെ നിയമപരമായി പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന നാളെ മുതൽ അവർക്കുള്ള വാഗ്ദാനമായി കൃത്യമായ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിയമപരമായി പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇത് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളിലുള്ള മതാവകാശങ്ങളിൽ വിശ്വാസപരമായ കാര്യങ്ങളിലുള്ള ഒരു കടന്നുകയറ്റാണ്.
അതിനെതിരെ അതിശക്തമായ സമരമാണ് ദിവസം തോറും ഈ സംസ്ഥാനത്ത് നടന്നു വരുന്നത്. ഇവിടെ ഒട്ടേറെ സമരം ചെയ്ത കാര്യങ്ങളെത്തുന്നു.
അതുകൊണ്ട് തന്നെ അതിനെതിരായി വളരെ ശക്തമായ ഒരു നിലപാട് എടുക്കാതെ നിർവാഹമില്ല.
കേരളത്തിലെ സാധാരണ ജനങ്ങളോട് കാണിക്കുന്ന ഇത്രയും ധിക്കാരപരമായ ഒരു സമീപനം സ്വീകരിച്ച ഒരു ഗവൺമെന്റും കേരളമുണ്ടായതിനു ശേഷം ഈ സംസ്ഥാനത്ത്
ഇത് കേരളത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തോ ഒതുങ്ങുന്ന ഒരു വിഷയമല്ല. അപ്പൊ അതുകൊണ്ട് അതിനെതിരായി സുപ്രീം കോടതിയെ സമീപിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതിനെതിരായി രാജ്യവ്യാപകമായി തന്നെ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
സാധനങ്ങളുടെ വില ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇനി വിലക്കയറ്റം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ അധികാരത്തിൽ
കേരളത്തിൽ വരുന്ന 16-ാം തീയതി വലിയ പ്രതിഷേധ റാലി കോഴിക്കോട്ട് സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ആ എല്ലാ വാഗ്ദാനങ്ങളും അവർക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇന്നുവരെ കാണാത്ത അഭൂതപൂർവമായ വിലക്കയറ്റമാണ് സാധാരണ നിത്യോപയോഗ സാധനങ്ങളുടെ കാര്യത്തിൽ നമുക്കുണ്ടായി.
കേസ് തമിഴ്നാട് സ്റ്റാലിൻ പ്രഖ്യാപിച്ചിട്ട് അതുപോലെ മതേതര പാർട്ടികൾ മുഴുവൻ ഇതിൽ ഈ നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് വിലക്കയറ്റമുണ്ടാകുമ്പോൾ അത് പിടിച്ചു നിർത്തേണ്ട
അതുപോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും നിയമപരമായി ഇതിനെ ചോദ്യം ചെയ്യും.
സിവിൽ സപ്ലൈസിന്റെ ഡിപ്പോകളൊക്കെ അടച്ചു അവിടെ
പാർലമെന്റിലെ പ്രിയങ്കയുടെ അസാന്നിധ്യത്തിലെ ലീഗിന്റെ നിലപാടെന്താണ്?
ഇല്ല, അങ്ങനെ നമ്മൾ ഈ കാര്യത്തെ ഇനിയിപ്പോ അത്തരത്തിലുള്ള അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെ സ്ട്രോങ് ആയിട്ട് നിന്നതാണല്ലോ.
നിർത്തി നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന സാധനങ്ങൾ ഇപ്പോൾ ഒരു സാധനം പോലും കൊടുക്കാൻ ഈ ഗവൺമെന്റിന് സാധിക്കും.
പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നു, ബാക്കിയുള്ളവരുണ്ടായിരുന്നു.
ആശുപത്രിയിൽ മരുന്നില്ല, റേഷൻ ഷാപ്പിലും മാവേലി സ്റ്റോറിലും അരിയും പലവ്യഞ്ജനങ്ങളുമില്ല.
ഒരാള് പിന്നെ അബ്സെന്റ് ആയിപ്പോയാൽ അതിന് വലിയ കുഴപ്പം. അതൊക്കെ ഇതിന്റെ ഒരു ഐക്യദാർഢ്യത്തിന് പോറലേൽപ്പിക്കാൻ വേണ്ടി തൽപര കക്ഷികൾ കുത്തിപ്പൊക്കി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
അതുപോലെ തന്നെ ജനങ്ങൾക്ക് ദുരിതമുണ്ടാക്കുന്ന നികുതി വർധനയുടെ കാര്യത്തിൽ ഒന്നിനൊന്ന് നികുതി കൂട്ടിക്കൊണ്ട് ജനങ്ങളെ.
അവർ വിദേശത്തായിരുന്നു എന്നറിയാലോ, അതിനുള്ള വിശദീകരണം അവർ പറഞ്ഞിട്ടുണ്ട്.